പറഞ്ഞിട്ടുണ്ടോ? ഇല്ല,
എന്നോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്
ആ,
പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ അല്ലാണ്ട് ഇത് നീ പറഞ്ഞിട്ടെന്ന് പറയണെന്തിനാ?
പറഞ്ഞിട്ടില്ല. അതാ
പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ മതിയില്ലേ?
അങ്ങനെ പറയാൻ പാടുണ്ടായോ?
അല്ലാണ്ട്
സത്യം മാത്രം പറയാൻ തോമസ് ഏട്ടൻ പറയണ്.
അതല്ലെന്ന് അപ്പോഴല്ല എനിക്ക് പറയാൻ മക്കളെ ബാക്കിൽ വരരുതിട്ടാ.
ആ ഇല്ല, അത് എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാം അല്ലേ?
അല്ല, അത് ഞാൻ അറിഞ്ഞിട്ടില്ല, അതല്ല എൻ്റെ ഇത്.
ഏയ് അങ്ങനെ ഒരു കാര്യം ജിജോ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല. ആ
അപ്പം ഞാൻ പറയാം, അത് ഞാൻ പറയാം.
ആ
മക്കളെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കലുണ്ട്
കൊടരുതട്ടെ, ഇങ്ങോട്ട് മാറിയിരുന്നിട്ടാ.
അത് ശരി. അപ്പൊ ഞാൻ എനിക്കറിയാൻ വേണ്ടി പറയണ പോലെ ആവല്ലോ.
കേട്ടില്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ. ആ
അങ്ങ
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
അതാണ് വേണ്ടത്.
ജിജോ പണ്ടൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ആദ്യമായിട്ട്.
അത് പോയിട്ടുണ്ട്.
ആ കഥ സിബിനോട് പറഞ്ഞിട്ടില്ലേ?
അതെന്ന് ഇല്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല ആ കഥ.
പറഞ്ഞിട്ടില്ല.
ഇത്ര കൊല്ലങ്ങളായിട്ട് നമ്മൾ അറിയാത്തൊരു കഥ.
അതൊരു ട്രാജഡിയാണ്, ട്രാജഡി.
അതുകൊണ്ടാണ് സിബിയെ പറയാതിരുന്നത്.
അതെ, നമ്മൾ
അതാണ് അതാണ് നല്ല.
ആ ട്രാജഡി.
ഈ ഇതിൻ്റെ ഇടയിൽ ഇനി അത് പറഞ്ഞ് വെറുതെ
ആ ആ ആ
ആ
അവൾക്കൊരു വിഷമം വരുത്തണ്ടല്ലോ.
അല്ലാണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ സിബിനോട് പറഞ്ഞിട്ടില്ലേ?
ഓ
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്,
മറ്റേ നമ്മൾ ഷോർട്ട് ഫിലിം എടുത്തതും അതൊക്കെ.
അതൊക്കെ പറഞ്ഞ അതൊക്കെ
പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇനി ഇതും കൂടി പറഞ്ഞിട്ട് സിബിനെ വിഷമിപ്പിക്കണ്ട.
ആ അതൊക്കെ അറിയാം.
ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു മനുഷ്യനാണോ
ആ ആ
അല്ല,
ആയിപ്പോയോ പൈസ
ആ
അത് അല്ല, അതല്ല, അത് ഞാൻ ഷോർട്ട് ഫിലിമൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഒരു അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണോ അതോ അതിൻ്റെ ഉള്ളിലൊരാൾ ആൾ പറഞ്ഞാ ഒരു ഷോർട്ട് ഫിലിം നടക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് നല്ലൊരു വേഷം, നിനക്ക് നല്ല, അതായത് അതിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്ന വേഷം,
നശിപ്പിക്കാനും വേണ്ടി. ആ ഒരാൾ ആ ആ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ അന്ന് അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ജിജോനെ പിടിച്ചാൽ, അതായത് നല്ലോണം പൈസ ചിലവാക്കിയൊരു ഷോർട്ട് ഇതായിരുന്നല്ലോ അത്.
ആ അതിനകത്തുള്ള ഒരാൾ, ആ അല്ല, ആ അതെ അതെ,
അപ്പം ജിജോനെ വലയിലാക്കിയതാണത് അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അത് തന്നെ. അത് എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞാൽ അടുത്ത ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ആ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്നെ വിളിക്കാണ്, ആ ഹലോ ജിജോ, അത് കാരണം ഒരു ഷോർട്ട് ഫിലിമുണ്ട്, കുമരകം രഘുനാഥൊക്കെ അഭിനയിക്കുന്നതാണ്.
ഓ സിനിമാ നടൻ. ആ
ആ അപ്പോൾ അതിനകത്ത് നിനക്ക് നല്ലൊരു വേഷമുണ്ട്, അപ്പോൾ അങ്ങനെ നീ 5 ജോഡി ഡ്രസ്സായിട്ട് വരണം രാവിലെ, അതായത് ഒരു 6, 6:30 ആകുമ്പോൾ 5 ജോഡി ഡ്രസ്സ് ഇതായിട്ട് എറണാകുളം മറ്റേ ടോളുണ്ടല്ലോ അവിടേക്ക് എത്തണം.
ആ ആ ആ ആ പോവാ.
അങ്ങനെ ഞാനിവിടെ നിന്ന് രാവിലെ തന്നെ സൂട്ട് കേസിൽ 5 ജോഡി ഡ്രസ്സായിട്ട് ഇവിടെ 5:30-ക്ക് രാവിലെ തന്നെ അവിടെ എത്തണ്ടേ?
അന്ന് ഇതേമാതിരി വണ്ടി സൗകര്യങ്ങളില്ല.
ആ ഇല്ല ഇല്ല ഇല്ല. അപ്പം ഞാൻ
കാരണം എറണാകുളത്ത് എത്തണമെന്നുണ്ടെങ്കിൽ അന്ന് എങ്ങനെ Mala കൂടി പോയോ അല്ലെങ്കിൽ മറ്റേ വൈപ്പിൻ കൂടി പോയോ?
അല്ല, അതിന് എനിക്ക് വേണം കടത്തൊക്കെ ഒന്നുമില്ല. അതായത് നമ്മൾ ആലുവ വഴി പോയി
അതെ ആ ആലുവ വഴി. ഓക്കെ.
5 ജോഡി ഡ്രസ്സൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് ഞാൻ അതെ ഞാൻ പറയണം ഇങ്ങനെ അപ്പനെ അമ്മയൊക്കെ എവിടേക്കാണ്?
തേച്ച് മിനുക്കി
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോവുകയാണ്, ഇതോടുകൂടി എൻ്റെ നല്ല കാലം തെളിയാണ്.
നല്ല വര, തലയിൽ നല്ല വര വരാൻ പോവുകയാണ്.
ആ അത് നല്ല, അതായത് കുമരകം രഘുനാഥിൻ്റെ കൂടെ നല്ലൊരു സീൻ.
ഓ അല്ല, ആളെ കുറിച്ച് പറയാനില്ല, കാരണം സിനിമയിലുണ്ട് സീരിയലിലുള്ളവരാണ്.
അതെ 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 അതെ.
നല്ല നല്ല വ്യത്യസ്തനായ ഒരു കഥാപാത്രമാണ്.
അപ്പോൾ അങ്ങനെ നീ കേട്ടോട്ടത് ഭയങ്കര കഥയെ.
ആ കേട്ടു കേട്ടു.
ഇതൊക്കെ പറയാത്ത കഥയുണ്ട് സിബിയെ.
ആ ആ
ആ ഒന്നുമില്ല, ഇതിപ്പോ സിബിനോട് പറഞ്ഞിരുന്നില്ല.
ആ
പക്ഷെ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി പറഞ്ഞ് സിബിനെ കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് അങ്ങ് പറയാം.
ഞാനിപ്പൊ കേക്കണത് പതിയെ പതിയെ കാലക്രമേണ പറയാന്ന് വിചാരിച്ചു.
അല്ല അല്ല, ആ അതെ.
ആ,
അപ്പോൾ അങ്ങനെ പോയി നമ്മളവിടെ സ്ഥലത്തെത്തി. ഒരു 6, 6:30 ആയപ്പോഴേക്കും നമ്മൾ ഈ സ്ഥലത്തെത്തി.
എത്തി.
6:30 7 മണിയൊക്കെ ഉണ്ടാവും.
ആ,
അപ്പോൾ അവിടെ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം ഞാനൊരു മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
കാത്തുത്തിരിക്കാണ് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ നോക്കിയിട്ട്.
ആ ആ അപ്പോൾ അവിടെ ഒരാൾ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്, അയാളവിടെ കുത്തിരുന്ന് എഴുതാണ്.
ആ
അപ്പോൾ നമ്മൾ വിളിച്ചവൻ ഓടി വന്ന്, ജിജോ ഇവിടെ ഇരിക്കട്ടാ എന്ന് പറഞ്ഞു.
ആ ആ, ഓ സന്തോഷമായി, എന്തായാലും നമ്മുടെ ആളുണ്ടല്ലോ അവിടെ.
നീ ഇവിടെ ആ അല്ല അല്ല അല്ല. അപ്പോൾ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ റോള് വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ നീ ഇപ്പം തൽക്കാലം ഡ്രസ്സും മാറണ്ട, നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കേ, നോക്കി ഇന്ന് അവിടെ ഷൂട്ട് കിടക്കുന്നുണ്ട്.
ആ
അപ്പം ഞാനൊന്ന് പോയി എത്തിച്ച് നോക്കിയപ്പോൾ കുമരകര അത് പിന്നെ വേറെ ആരുടെയൊക്കെ ഉണ്ടായിരുന്നു, പേര് പറഞ്ഞു. അങ്ങനെ സംഭവം നടക്കണ് 10 മണിയായി.
ആ,
അപ്പോൾ ഞാൻ 10 മണിയായപ്പോൾ ഞാൻ അവനോട് കാണുമ്പോൾ അവനിങ്ങനെ ഓടി നടക്കണ്. അത് ചോദിച്ചടാ എന്തായി നമ്മുടെ റോൾ എന്തായി? അപ്പം പറഞ്ഞു, ഓ എടാ ഒരു മിനിറ്റ്, അല്ലല്ല ഒരു ഷോ ഒരു മിനിറ്റ് വേഗം സ്ക്രിപ്റ്റ് റൈറ്ററെ എടുത്ത് ഓടി ചെല്ലും.
മറന്നുപോയി. ആ
അതുകൊണ്ട് സാറേ അതിനെ ചൂണ്ടിക്കാണിക്കും.
ആ
അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് നിൽക്കും ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഹായ് കാണിക്കും.
ആ ആ,
അപ്പോൾ അയാൾ എന്നെ നോക്കും വീണ്ടും ഓക്കെ, അയാൾ ഭയങ്കര എടുത്ത്. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ റോളായിരിക്കുമല്ലോ എഴുതണേ.
എഴുതിക്കൊണ്ടിരിക്കണത്.
ആ ഇത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇവൻ ഉള്ളി പോവും,
ആ, ഓടി നടക്കാണ്.
സ്ക്രിപ്റ്റ് മേടിക്കും, ഉള്ളി പോവും, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇത് കഴിഞ്ഞ് ഒരു 12:30 ആയപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയം, അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായി.
ആ,
അപ്പോൾ എല്ലാം ഞാൻ ചോദിച്ചടാ നിൻ്റെ റോള് എടാ ഇത് കഴിഞ്ഞ് നിൻ്റെ കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, ആ സൂട്ട് കേസിൽ നിന്ന് ഏതായാലും നല്ല ഡ്രസ്സ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അല്ല അവിടെ ഇരുന്നൊരു ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
ഓ സന്തോഷായി,
ഞാനിങ്ങനെ ഇവരിങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ ഹായ് ഹായ് അല്ല അല്ല ഹായ് സൂട്ട് കേസ് ഉണ്ട്, അത് വേണ്ടി ഇരിക്കണേ, അതല്ലെങ്കിൽ നിലത്ത് തിരിക്കേണ്ടി വന്നേനെ.
ഭവ്യതയോടുകൂടി. ഓ ആ ആ, ഓ ആ, കുത്തിരിക്കേണ്ടി വരും.
ആ മരഞ്ഞാരിട്ട്
5 ജോഡി ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞ കാരണം സ്യൂട്ട് കേസ് കൂടി ഉണ്ടായിരുന്നു.
ആ കുത്തിരിക്കണ്ട, അത് കാരണം കൊണ്ട് ഇരിക്കാനൊരു സൗകര്യം കിട്ടി.
അതല്ല ഒരു ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നിലത്ത് കുത്തിരിക്കേണ്ടി വന്നേനെ.
ആ, കുത്തിരിക്കേണ്ടി വന്നേനെ, ശരിയാ.
അപ്പം അങ്ങനെ ഒരു ഭക്ഷണം കഴിഞ്ഞ്
ഭക്ഷണം ഈ തന്നെ വിളിച്ചോ?
എന്നെ വിളിച്ചു.
ആ, ഭക്ഷണം കഴിച്ചു.
അങ്ങനെ ഒരു 2 മണി 2 മണിയായപ്പോൾ ഇവനിങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കുത്തിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഇങ്ങനെ കുത്തിരിക്കുകയാണ്.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഇടയ്ക്ക് തന്നെ നോക്കുമ്പോൾ ഞാൻ എന്നിട്ട് ഇങ്ങനെ അടിക്കും.
ആ, നമുക്കുള്ള കഥാപാത്രം അവിടെ സൃഷ്ടിച്ചോണ്ടിരിക്കുകയാണ്, സൃഷ്ടിച്ചോണ്ടിരിക്കുകയാണ്.
അല്ല ഞാൻ ഇല്ല, ഞാൻ എഴുതിക്കൊണ്ട്
ആ എഴുതിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്നൊക്കെ പറഞ്ഞു.
ഇവിടെ ഉണ്ട്, പോയിട്ടില്ല എന്നുള്ള അർത്ഥത്തില്.
അപ്പോൾ അയാൾ ഇത് കഴിഞ്ഞ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ ഞാൻ
ഒന്ന് വിളിച്ച്
വിളിച്ചു. അപ്പോൾ അവൻ ഓടി വന്നു. ഞാൻ എന്തായി വല്ലതും നടക്കുമോ? എടാ എടാ ഞാൻ എൻ്റെ പൊന്നു നീ എന്നെ ഒന്ന് ഓർമ്മിക്കണം കേട്ടോ. വീണ്ടും അയാളുടെ അടുത്ത് നിന്ന് അവ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ അയാൾ എന്നെ നോക്കുമ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ കാണിക്കും.
ഇങ്ങനെ കാണിക്കും.
ഇതെന്നെ പരിപാടി, ഇതിങ്ങനെ ഒരു പരിപാടിയാണ് നടക്കേ.
ഉവ്വ ആ
4 മണിയായി, 5 മണിയായി, ചായയുടെ ടൈം ഒക്കെ കഴിഞ്ഞ്.
ആ
അപ്പോഴും ഞാൻ പിന്നെ 6 മണിയായി, എൻ്റെ റോളില്ല. ഞാൻ വീണ്ടും പറയും എടാ അവനെ കാണുമ്പോൾ എൻ്റെ അപ്പോൾ എൻ്റെ റോളെന്തായി? അപ്പോൾ അവൻ പറയും ഓ എടാ എൻ്റെ പൊന്നെ ഒരു മിനിറ്റ്.
വീണ്ടും ഇയാളുടെ അടുത്ത് ചെല്ലും.
ഇതിപ്പോ വരും, ഇതിപ്പോ വരും.
ആ വീണ്ടും ഇയാളുടെ അടുത്ത് ചെല്ലും. ഇതിങ്ങനെ ഒരു പരിപാടിയായിട്ട് 6 6 7 7 8 ഞാനിങ്ങനെ മുകളിൽ നല്ല ഇരുട്ടായി.
ഇരുട്ടായി തുടങ്ങി.
ഞാനിങ്ങനെ ആലോചിക്കുക, പുലിവാല് ഇപ്പം വീട്ടിൽ പോയി ഇപ്പം വീട്ടിൽ നിന്ന് ഭക്ഷണം ഇങ്ങനെ കിട്ടും. കാരണം ഒരു 8 8:30 9 10 മണിയാകുമ്പോഴേക്ക് എത്താം.
ആ, അന്നത്തെ ഇന്നത്തെ വണ്ടി സൗകര്യങ്ങളില്ലല്ലോ, നമുക്ക് ഇങ്ങോട്ട്
ആ ഇല്ല, ആ
കൂടെ
എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്.
ഇത് കൂടെ ആരുമില്ല.
ആരും ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ ഒരു 9 9:30 9 9 മണി കഴിയുമ്പോൾ ഞാനിങ്ങനെ സൂട്ട് കേസ് ഇങ്ങനെ ഇരിക്കുക, എല്ലാം കഴിഞ്ഞു. കാരണം ഇതൊന്നും കിട്ടണമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ഇരുന്ന് കുറേ കഴിയുമ്പോൾ 9:30 ആയപ്പോൾ അവർ പറഞ്ഞു പാക്കപ്പ്. പാക്കപ്പാ?
ചതിച്ച്.
അല്ല എനിക്ക് റോളില്ല. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടിക്കേ. അപ്പോൾ ഞാൻ പ്രൊഡക്ഷൻ ഓണറോട് വിളിക്കാണ്, ഒന്ന് ഇവനെ വിളിച്ചു പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ എനിക്ക് റോൾ, എൻ്റെ പൊന്നടോ ഞാൻ യഹോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ഓടി അയാളോട് പറഞ്ഞു. അപ്പോൾ അയാൾ വീണ്ടും എന്നെ നോക്കും, വിളിച്ച് അടുത്ത റോളിൽ നീ കയറിക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്തിട്ട് സീനറിയോ, കുമരകം രഘുനാഥ് മറ്റേ ഹാങ് തൂങ്ങിച്ചാവണം.
ഓ,
അപ്പോൾ അതിനകത്ത് ജനവാലിൻ്റെ അരികത്ത് ഇരുന്നിട്ട് കുറച്ച് ആൾക്കാർ കൈയിട്ടിട്ട് വിളിക്കണം, ആ ചേട്ടാ തൂങ്ങിച്ചാവല്ലേ ചേട്ടാ, തൂങ്ങിച്ചാവല്ലേ ചേട്ടാ എന്ന് പറഞ്ഞിട്ട്.
ഈ കൈ കാണും.
അപ്പോൾ അതിനകത്തൊരു കൈ, അപ്പം ഞാൻ ഫുൾ കൈ ഷർട്ട് ഇട്ടിട്ടുണ്ട്.
ആ
ഞാൻ മനഃപൂർവ്വം എന്ത് ചെയ്ത് ഈ കൈ ഇങ്ങനെ അറ്റം വരെ ഇട്ട്, ബാക്കി ആൾക്കാരൊന്നും കൈയില്ല. അപ്പോൾ ഇത് കൈ കാണാമല്ലോ എനിക്ക്.
ആ ഓ, ഇന്നാളുടെ കൈയാണെന്ന് പറയാൻ അല്ലേ?
ഞാൻ കൈ മാത്രമേ കാണുള്ളൂ.
ആ ഓ
ചേട്ടാ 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 തൂങ്ങിച്ചാവല തൂങ്ങിച്ചാവല, ഈ കൈ ഇതിങ്ങനെ ഇങ്ങനെ കാട്ടി കാട്ടി എന്തായി ആ കയ്യിലെല്ലാം അങ്ങോട്ട് വന്നു.
ആ,
വന്നപ്പോൾ എനിക്ക് തൃപ്തി. കാരണം ഞാൻ ഇവിടെ ഉണ്ട്, ആ കൈ എൻ്റെ ഉണ്ട്, ആ കൈ എൻ്റെ, മുഖമൊന്നുമില്ല, കൈ മാത്രമേ ഉള്ളൂ.
അപ്പൊ മുഖമില്ല അല്ലേ?
ജനലിന്റെ ഉള്ളിൽ കൂടി കൈ അകത്തേക്ക്, അവിടെ ക്യാമറ വെച്ച് എടുത്തോണ്ടിരിക്കണേ, മുഖം കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ കുറേ കൈ ഒച്ച സൗണ്ട് മാത്രമേ ഉള്ളൂ.
ഓ,
അപ്പോൾ എൻ്റെ അതിനകത്ത് എൻ്റെ ഒരു കൈ, കാരണം ഞാൻ ഫുൾ കൈ നിർത്തിയിട്ട് അപ്പോൾ എൻ്റെ കൈ കാണാറായില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ദേ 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 ഞാൻ ദേ ഞാൻ ദേ ഞാൻ ആ കൈയില്ല, അത് ഞാനാണ്.
ഇതാണ് എൻ്റെ കൈ. ഇതാണ് ആദ്യത്തെ സിനിമ അനുഭവം.
അല്ല അപ്പം
അല്ല, ഒരു ക്യാമറയ്ക്ക് മുന്നിലുള്ള.
അമ്മ ചോദിക്കണേ, ഇതിനാണോ നീ 5:30 മണിക്ക് രാവിലെ 5 ജോഡി ഡ്രസ്സായിട്ട് പോയത്?
അത്രയല്ലേ പറഞ്ഞുള്ളൂ.
അല്ല, ഞാൻ വന്നത് പിറ്റേ ദിവസമാണ്.
ആ
ഇതൊക്കെ കഴിഞ്ഞ് വന്നത് പിറ്റേ ദിവസം കോഴി വെള്ളത്തിലൂടെ വരെയാണ് ഇവിടെ.
ആ അത് ശരി.
എന്തായി? ആ അഭിനയിച്ചു, നല്ല സീനാണ് എന്ന് പറഞ്ഞു.
അമ്മയ്ക്കൊക്കെ ഒരു 100 രൂപ വെച്ച് കൊടുത്തെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് പറഞ്ഞല്ലോ എന്നോട് എല്ലാവർക്കും പ്രതിഫലം.
അത് അത് വേറെ അതെ.
വേറൊരു കഥയാണ്.
ആ
ആ, അതൊക്കെ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
അത് സംബന്ധിച്ചല്ലേ അത് കേട്ടിട്ടില്ല.
ഇത് ഞാൻ കേട്ടിട്ടില്ല.
ആ വേണ്ട.
അത് ഇതുപോലെ തന്നെ അഭിനയിക്കാൻ അപ്പോൾ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ ചാൻസ് കിട്ടുമല്ലോ.
ഓ
അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോവാണ്. അപ്പോൾ ഒരു മാല ഇവർ മേടിച്ചു തന്നിട്ടുണ്ടായി, ഒരു പവനം കണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് പണയം വെച്ചു.
ആ ആ, തിരുവനന്തപുരത്ത് പോവാൻ.
ആ പോവാൻ.
ആ ആ ഓ
അപ്പോൾ അവിടെ പോയി കുറച്ചൊന്ന് നിൽക്കണമല്ലോ, ഒരു രണ്ടാഴ്ച നിൽക്കണം. അങ്ങനെ അവിടെ പോയി ഒരു രണ്ടാഴ്ച നിന്ന് ഒന്നും കിട്ടൂല. ഈ പൈസ കുറച്ച് പൈസ ഒക്കെ ചിലവായി.
ആ
പിന്നെ അങ്ങനെ ഈ സൂട്ട് കേസൊക്കെ ആയിട്ട്, ഇത് സൂട്ട് കേസ് ഉണ്ട് അവിടെ പോയി ഡ്രസ്സ് വേണമല്ലോ, അവിടെ ചാൻസ് ചോദിച്ചു പോയതാ.
ആ വേണം വേണം. ആ ആ
കിട്ടിയില്ല. തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇത് മീശയൊക്കെ അടിച്ചറിഞ്ഞ് ഇവർ വിശ്വസിക്കണ്ടേ, അല്ലെങ്കിൽ ഇവർ പിന്നെ വിടില്ല.
ഉം. ആ ആ ഓ
അപ്പോൾ അമ്മ ചോദിച്ചു എന്തായി? ഞാൻ പറഞ്ഞു സംഭവം കിട്ടിയിട്ടുണ്ട്.
ഉം.
അമ്മയ്ക്ക് ആദ്യത്തെ ഇതിനകത്ത് 10-3000 രൂപയാണ് പണം വെച്ചിട്ട് കിട്ടിയത്.
ആ
അപ്പോൾ അതിനകത്ത് അവിടെ 10,000 1500 രൂപ അവിടെ ചിലവായി. ബാക്കി കുറച്ച് പൈസ ഉണ്ട് എൻ്റെ അടുത്ത്, ഒരു 500 1,000 എന്നറിയില്ല.
ആ
അപ്പോൾ ഞാൻ അമ്മ വന്നപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 200 രൂപ എടുത്ത് കൊടുക്കുകയാണ് എൻ്റെ ആദ്യത്തെ പ്രതിഫലം.
ഹോ ദൈവമേ.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച.
ആ, അതിൻ്റെ ഒരു പ്രതിഫലം അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുന്നു.
അപ്പം അമ്മ അതെടുത്തിട്ട് ഇങ്ങനെ ഓ എൻ്റെ മോൻ രക്ഷപ്പെടട്ടെ, നീ ഇതോട് രക്ഷപ്പെടട്ടെ.
ഓ ഓക്കെ.
പെങ്ങളുടെ അടുത്ത് ചെല്ലാണ് ഒരു 100 രൂപ അവൾക്കും കൊടുത്തു 100 രൂപ.
ആ,
അപ്പോൾ അവർ സന്തോഷമായി, ഇത് ആദ്യമായിട്ട് കിട്ടിയ പ്രതിഫലമാണ്.
സന്തോഷമായി. ആ പ്രതിഫലം കൊണ്ടൊന്നും പങ്കുവയ്ക്കുക. അതൊക്കെ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
അപ്പോൾ ചേട്ടൻ എന്നെ അങ്ങനെ നോക്കണ്ട്,
ഉം.
ഇതിലെന്തോ പന്തികേടുണ്ട്.
എന്തോ പന്തികേടുണ്ട്. അവര് ആൾക്ക് ചേട്ടന് ചെറിയ സംശയമുണ്ട്.
ആ,
അപ്പോൾ ഇങ്ങനെ ആളിങ്ങനെ നോക്കിയപ്പോൾ ഞാൻ
നമ്മുടെ സ്വഭാവം അനുസരിച്ചിട്ടാണ് അങ്ങനെ ചിന്തിക്കണത്.
അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഒരു 100 രൂപ ആൾക്കും കൊടുത്തു.
ആ,
അപ്പോൾ അമ്മ പറഞ്ഞു, എടാ നീ അഭിനയിച്ചിട്ട് ഫസ്റ്റ് കിട്ടിയ പ്രതിഫലമാണ്, അമ്മാമ്മയ്ക്കുണ്ട് നീ ഒരു 100 രൂപ കൊടുക്കണം.
അവിടെ ഉം.
ആ ഇതൊന്നും അറിയാണ്ട് ഇരിക്കണം അമ്മാമ്മ.
ഉം. അമ്മയുടെ അമ്മ
ആ അപ്പോൾ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് ചെന്ന്
100 രൂപ കൊടുത്ത്.
അമ്മാമ്മയുടെ കാൽക്കൊക്കെ തൊട്ട് വീണു.
ഓഹ് ദൈവമേ,
അമ്മാമ്മ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ പ്രതിഫലമാണ് ആ 100 രൂപ, ഒരു 100 രൂപ. അതോടുകൂടി എൻ്റെ പൈസ കഴിഞ്ഞു പണം വെച്ചത്. ഇതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അമ്മ ഇങ്ങനെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നോക്കിയപ്പോൾ കഴുത്തിൽ സാധനം കാണാനില്ല.
മാല കാണാനില്ല. ആ
അപ്പം അമ്മ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ നാമൂജാണ് രാജമാനവിടെ എന്ത് അവിടെ എന്ന് ചോദിച്ചു.
ആ,
ഞാൻ പറഞ്ഞ നന്മ സുസ്തി കർത്താവ് അവിടെ ഉണ്ട് തലോണ്ട് അടിയിലുണ്ട്.
നമ്മളൊന്നും കേട്ടിട്ടില്ല. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.
ആ നമ്മളപ്പം ഇതിൻ്റെ ഇടയിലാണ് നന്മ സുസ്തി കർത്താവ് തലോണ്ട് അടിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര പ്രാർത്ഥന. അപ്പം അമ്മ അതിനെ അത് കഴിഞ്ഞ് നമ്മളപ്പം തന്നെ കുറേ ദിവസം ഷർട്ട് ഇട്ടാണ് നടന്നത്, കാരണം ഇത് കാണാണ്ടിരിക്കാൻ വേണ്ടി വീട്ടിൽ ഷർട്ടൊക്കെ ഇട്ട് ഭയങ്കര മാന്യമായിട്ട് നടക്കണേ.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പിടിച്ചു. കാരണം പിന്നെ പിടിച്ചു കഴിഞ്ഞപ്പോഴല്ലേ ഇതൊക്കെ ഈ പൈസയാണ് കൊണ്ട് തന്നതല്ലേ നീ എന്ന് പറഞ്ഞിട്ട് അത്
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ജിജോ, ഈ അമ്മൂമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്ത് ഒരു 100 രൂപ കൊടുത്തില്ലേ, ആ ദൈവാനുഗ്രഹമായിരിക്കാം, ആ അമ്മൂമ്മ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിരിക്കാം ജിജോന് ഇന്നത്തെ ഈ അവസ്ഥ വന്നത്.
ആ അല്ല അതാ
അമ്മയും അപ്പനും അത് കണ്ടുപിടിച്ചു.
ഇന്ന് ഈ അവസ്ഥ വന്നത്.
ആ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല, ഈ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ചതല്ല.
ഈ അവസ്ഥയിലെത്തിയത്.